അതെ, ഇന്നത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബാൻഡാണ് കേട്ടോ. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന Acralic flower ഫ്ലവറാണ്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഫ്ലവർ എന്ന് പറയാം. പിന്നെ വൈറ്റ് Beads എടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ പോളൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യം പോളൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ നമ്മൾ കവർ ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ഞാൻ ഹെയർ ബാൻഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കവർ ചെയ്ത് എടുക്കാം, കവർ ചെയ്യാത്തത് വേണമെങ്കിൽ എടുക്കാം. കവർ ചെയ്യാത്തതെങ്കിൽ ഒന്ന് കവർ ചെയ്യണം നിങ്ങൾ സാറ്റിൻ റിബൺ കൊണ്ട്. ഒരു ഞാൻ ഫോർ എം എമ്മിൻ്റെ വയർ എടുത്തു, അതിലേക്ക് സെൻറ്ററിലേക്ക് ഒരു Beads ഇട്ടു, ഒന്ന് ട്വിസ്റ്റ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഓരോ Beads ഇട്ട് ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് ആ പോളൻസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചധികം ആവശ്യമുണ്ട്, കാരണം ഈ ഫ്ലവറിൻ്റെ രണ്ട് സൈഡിൽ ഞാൻ ഇത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ളത് നമ്മൾ ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ പിന്നെ അത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ, കാരണം മിക്ക വീഡിയോയിലും മുന്നോട്ടുള്ളതൊക്കെ മുന്നോട്ടുള്ളതിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഒരു സൈഡിലിട്ടു അടുത്ത സൈഡിലേക്ക് Beads ഇടുക, ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിന് ലെങ്ത് പോയിട്ട് ബാലൻസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതിനാവശ്യമുള്ളത് എടുക്കുക. ഇനി അടുത്ത ഹെയർബാൻഡ് എടുക്കുക. ഇനി ഇനി അടുത്ത് ഇത് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നുമില്ല. ഹെയർബാൻഡ് എടുക്കുക, ഗ്ലൂ ഗൺ. ഞാൻ ഗ്ലൂ ഗൺ വെച്ചാണ് ചെയ്യുന്നത്. ഗ്ലൂ ഗൺ ആകുമ്പോൾ ഓൺ the spot നമുക്ക് പേസ്റ്റായി പോകും. അല്ല എങ്കിൽ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ കുറച്ച് സമയം എടുക്കും നമുക്ക്. ഒന്ന് പേസ്റ്റ് ചെയ്യുക, ഗ്ലൂ അപ്ലൈ ചെയ്യുക, നമുക്ക് Acralic flower അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഫ്ലവർ അവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ആ ഗ്ലൂവിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പോളൻസ് നമ്മൾ ബീഡ്സിൽ ചെയ്തിരിക്കുന്നില്ലേ അത് ദേ ഇതുപോലെ ഒന്ന് കൊടുക്കുക. നമ്മൾ ചെയ്യുമ്പോൾ ഗ്ലൂ നന്നായി അപ്ലൈ ചെയ്ത് വേണം ചെയ്യാൻ. നല്ല മെൽറ്റായിരിക്കുന്ന ഗ്ലൂ വേണം യൂസ് ചെയ്യാനായിട്ട്, അല്ല എങ്കിൽ അത് ഇളകി വരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡിൽ രണ്ട് സെറ്റ് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ആ പോളൻസ് ദേ ഇതുപോലെ അത് അകത്തേക്ക് നിൽക്കത്തക്ക രീതിയിൽ തന്നെ നമ്മൾ ദേ ഇതുപോലെ ഒന്ന് കൊടുത്ത് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദേ ഇതുപോലെ ശ്രദ്ധിക്കുക കയ്യിൽ, കാരണം നല്ല മെൽറ്റായിരിക്കുന്ന ഗ്ലൂ ആകുമ്പോൾ നമ്മൾ അടിയിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഹാൻഡിലാവും, ശ്രദ്ധിക്കുക. വീണ്ടും അടുത്ത ഇതുപോലെ സൈഡിലേക്ക്. ഇനി വേറെ ഒന്നുമില്ല, ഈ പ്രോസസ്സ് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും ദേ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലാണ്, അകത്തേക്കല്ല, പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ കൊടുക്കുക. അടുത്ത് വീണ്ടും ആ സൺ സൈഡ് ദേ ഇതുപോലെ ഒന്ന് ഒതുക്കി, എന്നാലേ അടുത്തത് വെക്കുമ്പോൾ നമുക്കവിടെ കറക്റ്റ് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ദേ അടുത്തത് വീണ്ടും കൊടുത്തു, വീണ്ടും അത് ഇളകി വന്നേ കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അവിടെ പേസ്റ്റ് ചെയ്തു. അടുത്തത് നല്ല മെൽറ്റായിരുന്നതാണ് ഗ്ലൂ. വീണ്ടും ദേ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ ഇളകി വരും. വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഗ്ലൂ ഇത് Beads നമ്മൾ പേസ്റ്റ് ചെയ്തു, അതായത് ആ ഫ്ലവർ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം രണ്ട് സൈഡിലും ഓരോ സെറ്റ് വീതം നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി നീളം കൂടുതലാണെങ്കിൽ ആ നീളം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്താൽ മതി.
ഇനി ഞാനിവിടെ Beads മൂന്നെണ്ണം വൈറ്റ് ബീഡ്സാണ് കൊടുത്തത്. ഇനി ആ സെൻറ്ററിൽ ഒരു സ്റ്റോണും കൊടുത്തിട്ട് രണ്ട് സൈഡിൽ രണ്ട് ബീഡ്സും കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം, അത് കുറച്ചുകൂടെ ഭംഗിയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ഫ്ലവർ ഫ്ലവറും ഒരു കുറച്ചുകൂടെ എടുത്ത് നിൽക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ദേ അടുത്തത് അടുത്ത് വീണ്ടും Glue അപ്ലൈ ചെയ്യുക. Glue അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഫ്ലവർ വെക്കുക. അതിനുശേഷം വീണ്ടും രണ്ട് സൈഡിലും ഓരോ സെറ്റ് Beads വീതം കൊടുക്കുക. ഇത് ഒത്തിരി അധികം സമയം എടുക്കത്തില്ല. നമ്മൾ ആദ്യം എല്ലാം ചെയ്തിട്ട് എല്ലാം നമുക്ക് ആവശ്യം, ഞാൻ പറഞ്ഞ ആ പോളൻസ് പോലുള്ള ഫ്ലവറിൻ്റെ, അതായത് Beads വെച്ചിട്ടുള്ളത്, അത് കംപ്ലീറ്റ് ആയിട്ട് ആദ്യം ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു അഞ്ച് ഫൈവ് ഫൈവ് മിനിറ്റ്സ് വേണ്ട ചെയ്തെടുക്കാനായിട്ട്, വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കാം. കാരണം അത്രയ്ക്ക് സിമ്പിളാണ്. കാരണം സിമ്പിളായിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര രസമുള്ള, എന്താ പറഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതിപ്പോൾ ഞാൻ ഹെയർ ബാൻഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതേ ഇത് തന്നെയാണ് നമുക്ക് ഹെയർ ബോ നമുക്ക് ഹെയർ ബോ ഹെയർ ബോയിൽ സെൻറ്ററിൽ കൊടുക്കാം. ഇങ്ങനെ ഒരു ഫ്ലവർ മാത്രം ബോയുടെ സെൻറ്ററിൽ, അത് പോയിട്ട് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യാം. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണോ അത് മാറ്റി ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, ഏകദേശം അത് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ വെക്കുമ്പോൾ ആ നമ്മൾ ചെയ്യുന്നത് എന്ത് ചെയ്യാൻ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അവരെല്ലാം ഒരു ഒരേ ഒരു ലെവലിലൊക്കെ വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ബാലൻസ് ഞാൻ പറഞ്ഞില്ലേ, ലെങ്ത് കൂടുതലുണ്ടെങ്കിൽ ആ ലെങ്ത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇതുപോലെ രണ്ട് സൈഡ് ഈക്വൽ ആക്കിയിട്ടാണ്, കാരണം നേരത്തെ ചെയ്തപ്പോൾ അത് ഈക്വൽ ആയില്ല. അപ്പോൾ ഈക്വൽ ആക്കിയതിന് ശേഷം അതെന്ത് പറയുക, നമ്മൾ എങ്ങനെയാണോ ചെയ്ത് നിർത്തുന്നത് അതേ രീതിയിൽ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ എന്താണ് ചെയ്തത് അതുപോലെ ചെയ്ത് ഫിനിഷിങ് ചെയ്ത് നിർത്തുക. Glue കുറവെന്ന് തോന്നിയാൽ Glue നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് വേണം ചെയ്യാൻ, അല്ല എങ്കിൽ അത് ഇളകി വരും. നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമാണ് Glue നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഗ്ലൂ ഗൺ യൂസ് ചെയ്യുമെങ്കിൽ നല്ല മെൽറ്റായിരിക്കുന്ന Glue ആണ് യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തിക്നെസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇളകി വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് കവർ ചെയ്തില്ലെങ്കിൽ ആ മെറ്റാലിക് ഫ്രെയിമിൽ ചിലപ്പോൾ അത് ഇളകി വരും. അതുകൊണ്ടാണ് ഞാനത് കവർ ചെയ്ത ബോ യൂസ് ചെയ്ത്. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ സെൻറ്ററിലേക്ക്, ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ B seven thousand glue apply ചെയ്തു. എല്ലാത്തിലും ഫുള്ളായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെയ്താലും മതി. കാരണം പെട്ടെന്ന് ഡ്രൈ ആവില്ല, കാരണം പ്ലാസ്റ്റിക് Beads അല്ലേ, ഇത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ Glue അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവില്ല. കുറച്ച് കുറച്ച് Glue ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് സ്റ്റോൺ വേണമെങ്കിൽ സ്റ്റോൺസ് കൊടുക്കാം, Beads വേണമെങ്കിൽ ഞാനിവിടെ ബീഡ്സാണ് ഇട്ട് ചെയ്തിരിക്കുന്നത്, ബീഡ്സാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റോൺ കൊടുത്താലും അതും ഭയങ്കര രസമായിട്ട് നിൽക്കും കേട്ടോ.
കുറച്ചുകൂടെ ഭംഗി സ്റ്റോൺസ് ആയിട്ട് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഓൾട്ടറായിട്ട് കൊടുക്കാം, ഓൾട്ടർനേറ്റീവ്സ് ആയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഒരു സ്റ്റോണ്, ഒരു Beads, സ്റ്റോൺ അങ്ങനെയായിട്ടും കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ ബീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. Beads കൊടുത്തോണ്ട് ഭംഗിക്കുറവൊന്നുമില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയും സിമ്പിളായിട്ട് കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബബായ്. ഒപ്പം പുതുതായിട്ട് കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പുതിയ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബബായ്.